ആണോ ഇത് കുഴിയാണോ? റോഡാണോ ഇത് തോടാണോ?
റോഡാണോ ഇത് തോടാണോ?
റോഡാണോ ഇത് തോടാണോ?
റോഡാണോ ഇത് തോടാണോ?
റോഡാണോ ഇത് വയലാണോ?
റോഡാണോ ഇത് വയലാണോ?
റോഡാണോ ഇത് വയലാണോ?
റോഡാണോ ഇത് വയലാണോ?
ജയ് ജയ് B J P.
ജയ് ജയ് B J P.
അല്ല, സൈഡിലോട്ട് വെച്ചാ പോരെ?
അതൊക്കെ വീണ് കൂടെ.
അതെ, വണ്ടി ഇറങ്ങാൻ പോകും.
തൽക്കാലം വയ്യ, തൽക്കാലം ഇപ്പൊ തൽക്കാലത്തേക്ക്.
തൽക്കാലം വെച്ചാ മതി. അണ്ണാ, അണ്ണാ, മണിക്കുട്ടണ്ണാ, രണ്ട് വലിയ കല്ലെടുക്കാൻ മതി.
ജയ് ജയ് B J P. ജയ് ജയ് B J P. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ.
കട്ടുമുടിക്കും മാർക്സിസ്റ്റുകളെ.
കട്ടുമുടിക്കും മാർക്സിസ്റ്റുകളെ.
രണ്ട് കല്ല് കിട്ടുമോ?
ക്യാമ്പിലേക്ക് മതിയേ, ഇനി അങ്ങോട്ട് പോട്ടെ.
പ്രതിഷേധിക്കൂ, പ്രതിഷേധിക്കൂ നാട്ടാരെ.
ജയ് ജയ് B J P.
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 ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
റോഡാണോ ഇത് തോടാണോ?
റോഡാണോ ഇത് തോടാണോ?
റോഡാണോ ഇത് തോടാണോ?
റോഡാണോ ഇത് തോടാണോ?
റോഡാണോ ഇത് വയലാണോ?
റോഡാണോ ഇത് വയലാണോ?
റോഡാണോ ഇത് വയലാണോ?
റോഡാണോ ഇത് വയലാണോ?
പറയൂ, പറയൂ പഞ്ചായത്ത്.
കൊള്ള
വികസനമാണ്.
ഈ ചടയമംഗലം പഞ്ചായത്തിൽ മുപ്പത് വർഷത്തിന് മുമ്പ് ഇവിടുത്തെ ജനങ്ങൾ വെട്ടിയ റോഡ് ഈ കാട്ട് കള്ളന്മാരെ ഭരിച്ചിട്ട് ഒരു തരി സിമന്റോ അല്ലെങ്കിൽ ഒരു ടാറോ ഇടാത്ത റൂമാര് മുടിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഈ മഞ്ഞൾ നടുകയാണ്.
ഒരു ഒരു തുളസി ഇങ്ങോട്ട് തന്നെ ഒരു വാഴ ഇവിടെ വയ്ക്കാം.
നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന നാട്ടുകാർക്ക് അറിയാൻ സാധിക്കും ഇതെന്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള പ്രതിഷേധം നമ്മുടെ ഈ ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെട്ടുവഴി വാർഡിൽ ഇത്തരത്തിലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകാനുള്ള കാരണം. നമ്മുടെ ഈ ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ മറ്റുള്ള എന്നെ നമ്മളെ ശ്രവിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് വർഷക്കാലമായി ചടയമംഗലം പഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്ന ഇടതു വലതു പ്രസ്ഥാനങ്ങൾ ഈ നാടിനെ മുച്ചൂടും മുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസനമെന്ന് പേര് പറഞ്ഞുകൊണ്ട് കോടികൾ തട്ടിയെടുക്കുന്ന സി പി എമ്മിന്റെയും സി പി ഒയുടെയും പ്രതിനിധികൾ സ്വന്തം പോക്കറ്റ് മാത്രം വികസിപ്പിക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ അവസരത്തിലാണ് ഇതിനെതിരെ പ്രതികരിക്കുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ വെട്ടുവഴി ബൂത്ത് ഈ നാട്ടിലുള്ള സഞ്ചാരയോഗം, നാട്ടുകാർക്ക് സഞ്ചാരയോഗ്യമാകേണ്ട റോഡ് ഇത്തരത്തില് വെള്ളവും ചെളിക്കെട്ടും വയലുമായി കിടക്കുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുവാൻ ഈ നാട്ടിലാരുമില്ല. ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് നേരെ ചൊവ്വേ ഈ പഞ്ചായത്തിന്റെ ഭരണം അവർക്ക് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ വിട്ടൊഴിഞ്ഞു പോവുക എന്നുള്ളത് നാട്ടുകാർ മനസ്സിലാക്കിയ കാര്യമാണ്. അത് നാട്ടുകാർ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വിധി എഴുതുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ചടയമംഗലം പഞ്ചായത്തിന്റെ സ്ഥിതി, ഈ റോഡിന്റെ സ്ഥിതി ഇതാണെങ്കിൽ ചടയമംഗലത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കഴിഞ്ഞ അമ്പത് വർഷത്തിന് മുന്നേ കിടത്തി ചികിത്സയും മോർച്ചറി സംവിധാനത്തോടു കൂടിയ ചടയമംഗലത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഒരാളെ പോലും കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനമില്ലാത്ത പഞ്ചായത്തായി മാറിയിരിക്കുന്നു, ഹോസ്പിറ്റലായി മാറിയിരിക്കുന്നു. നമുക്കറിയാം അനുവദിച്ച പോളിടെക്നിക്കുകൾ, നമുക്കറിയാം ഒരു സ്വന്തമായി ഇരിക്കുവാനുള്ള ആസ്ഥാന മന്ദിരം പോലും കെട്ടി പൊളിച്ചിട്ടിട്ട് കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി പിന്നെ ഇരിക്കുവാൻ സ്ഥലമില്ലാതെ നെട്ടോട്ടമോടുന്ന അവസ്ഥയാണ്. ചടയമംഗലത്തിന്റെ എല്ലാ സർക്കാർ ഓഫീസുകളും സ്ഥിതി ഇത് തന്നെയാണ്. ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതൊരു ഒരു പോരാട്ടം മാത്രമേ. ഇനി വരുന്ന നല്ലൊരു ശക്തമായ രീതിയിൽ നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകും. സൂചന മാത്രമാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ ശക്തമായ രീതിയിൽ സമരത്തിന്റെ ഭാവവും മാറും, രൂപവും മാറും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ആധികാരികമായി സംസാരിക്കുവാൻ വേണ്ടി നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ
വി എസ് ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, അതുപോലെ ചേർന്നിരിക്കുന്ന പാർട്ടിയുടെ ഈ ബൂത്തിന്റെ പ്രസിഡന്റ്, ഈ ബൂത്തിന്റെ പ്രസിഡന്റ് വാർഡ് കൺവീനറായിട്ടുള്ള ജയകുമാർ ഏട്ടൻ, അതുപോലെ ജില്ലാ പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികളായിട്ടുള്ള സുരേഷ് ഉജ്ജയിനി, ഉദയകുമാർ, എട്ടുവഴി വാർഡിന്റെ ഏറ്റവും മുതിർന്ന പ്രവർത്തകനായിട്ടുള്ള പ്രഭാകരൻ ചേട്ടൻ, അതുപോലെ സോമണ്ണൻ, ഷാജി, അതുപോലെ മണ്ഡലത്തിന്റെ ഭാരവാഹികളായിട്ടുള്ള സുരേഷ് ഏട്ടൻ, ശ്രീകുമാർ, പാർട്ടിയുടെ കലയത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മോഹനണ്ണൻ തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കന്മാരെ, പ്രവർത്തകർ, നമ്മളെ വി എസ് ഉണ്ണിച്ചേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചടയമംഗലം പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഒരു ജംഗ്ഷൻ അല്ലെങ്കിൽ ഏറ്റവും വലിയ ആശുപത്രി, അങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനമുള്ള ഒരു സ്ഥലമായിരുന്നു ചടയമംഗലം. പിന്നീട് ഇങ്ങോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം വന്നതിന് ശേഷം നമുക്കറിയാം, ഓരോ ദിവസവും പടവലങ്ങ പോലെ വികസനം താഴോട്ട് പോകുന്ന ഒരു സ്ഥലമായിട്ട് ചടയമംഗലം മാറി. ഒരു കാലത്ത് പ്രസവമെടുപ്പും ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടായിരുന്ന ആശുപത്രി ഇന്ന് പനി ചികിത്സയ്ക്ക് പോലും ചെന്നാൽ പോലും നിവൃത്തിയില്ലാത്തൊരു സ്ഥലമായി മാറി. ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലെ ജംഗ്ഷനുകളെല്ലാം ട്രാഫിക് സിഗ്നലും ട്രാഫിക് ഐലൻഡും ഒക്കെ ഉണ്ട്. ജംഗ്ഷന് നല്ല വീതിയുണ്ട്, വികസനമുണ്ട്. ചടയമംഗലത്തിന്റെ ജംഗ്ഷൻ ഓരോ ദിവസവും ഇടുങ്ങി വരുന്നതല്ലാതെ ജംഗ്ഷന് യാതൊരു വികസനവുമില്ല. ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടു, ഈ വഴി നടന്നു വന്ന വരുന്ന സമയത്ത് നമ്മൾ കണ്ടു, ഈ വഴിയുടെ സമീപത്തുള്ള എല്ലാ വസ്തുക്കളും അതുപോലെ എല്ലാ വീടുകളും ഈ പഞ്ചായത്തിനും ഇവിടുത്തെ സർക്കാരിനും കരമടയ്ക്കുന്നവരാണ്. നമ്മൾ നടക്കുന്ന ഭൂമിക്കും ഇടുന്ന ചെരുപ്പിനും ധരിക്കുന്ന വസ്ത്രത്തിനുമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന അധ്വാനിക്കുന്ന പൈസയിൽ നിന്നൊരു വിഹിതം ഇവിടുത്തെ സർക്കാരിന് നമ്മൾ നികുതിയായി കൊടുക്കുന്നത് നമ്മുടെ വസ്തു നമ്മുടെ ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഈ വഴി പോലുള്ള, വീട് പോലുള്ള, അത്തരത്തിലുള്ള അടി വൈദ്യുതി പോലുള്ള, അതുപോലെ വെള്ളം, ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് തരുവാൻ വേണ്ടിയിട്ടാണ് നമ്മളിൽ നിന്ന് സർക്കാർ നികുതി മേടിക്കുന്നത്. പക്ഷെ ആ നികുതി പിരിക്കുന്ന സർക്കാരും ഈ പഞ്ചായത്തും ഈ നികുതി കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നതല്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള വഴിക്ക് വേണ്ടിയിട്ടോ വെള്ളത്തിന് വേണ്ടിയിട്ടോ ആ ജംഗ്ഷന് വേണ്ടിയിട്ടോ എന്തിന് ചടയമംഗലത്തിന്റെ നാനാഭാഗത്തും ഹൈമാക്സ് ലൈറ്റ് വെച്ചിട്ടുണ്ട്, പക്ഷെ ഒരൊറ്റൊരെണ്ണം കത്തത്തില്ല. എല്ലാ സ്ഥലത്തും പ്രധാനമന്ത്രിയുടെ ജൽജീവൻ മിഷന്റെ പൈപ്പ് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സർക്കാരിന്റെ ഭരണഫലമായിട്ട് നമ്മുടെ പഞ്ചായത്തിന്റെയൊക്കെ ഫലമായിട്ട് പൈപ്പ് തുറന്നാൽ കാറ്റേ വരൂ, വെള്ളം വരത്തില്ല. ഇതൊക്കെയാണ് ഇവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും ഈ ചടയമംഗലത്തെ പഞ്ചായത്തുമൊക്കെ ഭരിച്ച് ഭരിച്ച് ഇവിടുത്തെ വഴികളായാലും ശരി, കേരളത്തിലെ നാനാഭാഗത്തുള്ള വഴികൾ നമുക്കറിയാം. നമ്മുടെ ജെംസി റോഡൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം തിരുവനന്തപുരത്ത് പോയിട്ട് വരണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ നമ്മളൊരു ദിവസം മെനക്കേടാ. അപ്പോൾ ആ തരത്തിൽ നമ്മുടെ ഗതാഗത സൗകര്യങ്ങളെ ഇത്തരത്തിലുള്ള ചെറു വഴികൾ തൊട്ട് വലിയ വഴികൾ വരെ നശിപ്പിച്ച് ഈ നാടിനെ കൊള്ളയടിച്ചുകൊണ്ട്, ഈ നാടിന്റെ നികുതി പൈസ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് ഈ നാടിനെ ഒന്നിനും കൊള്ളാത്ത ഒരു സ്ഥലമാക്കി. നമുക്കറിയാം, കൃഷിയില്ല. വരുന്ന നമ്മള് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ തമിഴ്നാടുകാരന്റെയും ആന്ധ്രക്കാരന്റെയും പഞ്ചാബുകാരന്റെയും ലോറി കടന്നു വരണം. തിരി അതിവിടെ വന്നില്ലെന്നുണ്ടെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും. അവിടെ നിന്ന് പല ഗോഡൌണിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. പഞ്ചാബിൽ നിന്ന് ഒരു ഒരു ഗോഡൌണിൽ നിന്ന് ഒരു സാധനം ഇവിടെ എത്തണമെങ്കിൽ അവിടുത്തെ മെയിൻ ഗോഡൌണിൽ അത് പിന്നെ കർഷകരിൽ നിന്ന് സംഭരിച്ച് മെയിൻ ഗോഡൌണിൽ എത്തണം. ആ മെയിൻ ഗോഡൌണിൽ വരുമ്പോഴത്തേക്ക് അവിടെ കീടനാശിനി അടിക്കുന്നുണ്ട്. അവിടെ നിന്ന് പിന്നെ ചെറിയ ഗോഡൌണിലോട്ട് മാറ്റും, അവിടെയും കീടനാശിനി അടിക്കും. അവിടുന്ന് കേരളത്തിലേക്കുള്ള വഴിയാത്ര ഇത്രയും ദിവസം പിന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത്രയും മാരകമായിട്ടുള്ള കീടനാശിനി അടിച്ച് കേരളത്തിലെ വലിയ ഗോഡൌണിൽ എത്തിക്കും. അവിടെ വീണ്ടും കീടനാശിനി അടിക്കും, വീണ്ടും അവിടുന്ന് ചെറിയ ഗോഡൌണിലേക്ക്, അങ്ങനെ പല ഗോഡൌണിലേക്ക് കീടനാശിനി അടിച്ചടിച്ചടിച്ച് വിഷം നിറച്ച സാധനങ്ങൾ, അത് പച്ചക്കറിയായാലും ശരി, അത് ആഹാരം പിന്നെ ഗോതമ്പായാലും ശരി, അരിയായാലും അത്തരത്തിലുള്ള എല്ലാം വിഷം നിറച്ച സാധനങ്ങൾ, വിഷം നിറച്ച ആഹാര സാധനങ്ങൾ കഴിക്കേണ്ട അവസ്ഥ.
ഇവിടുത്തെ ഇത് ഇവിടെ ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മുടെ സഹപ്രവർത്തകർ എല്ലാവരും വിശദമായി പ്രതിപാദിച്ചു കഴിഞ്ഞു. എനിക്കും ഇത്രേ പറയാനുള്ളൂ. ഇതൊരു സൂചന പ്രക്ഷോഭം മാത്രമാണ്. ഇതൊരു വൻ പ്രക്ഷോഭത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി കടക്കും. അതിന് കടക്കാൻ കടക്കും. ഇതൊരു സൂചനാ പടിമുടക്കാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അതേപോലെ തന്നെ എന്നെ കേൾക്കുന്ന ഇവിടുത്തെ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, കേരളത്തില് ഈ പറയുന്ന ചടയമംഗലത്ത് അൻപത് വർഷക്കാലമായി ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഒരു റോഡിന് വേണ്ടി സമരം ചെയ്യുക എന്നുള്ളത് നമ്മുടെ കഷ്ടകാലം തന്നെയാണ്. ഞാനിവിടെ വന്നപ്പോ സമയത്ത് അറിയാൻ കഴിഞ്ഞത് നാട്ടുകാർ പണിയെടുത്ത് ഫണ്ട് മാറി നാട്ട് വേറെ ആൾക്കാർ കൊണ്ടുപോയെന്ന. ഈ റോഡിന്റെ ഇരുവശവും നമ്മൾ പരിശോധിച്ചാൽ അറിയാം, സൈഡൊന്നും കെട്ടാനായിട്ട് കെട്ടിയിട്ടില്ല. ഈ റോഡിൽ തെരു തെരുവിളക്കുകളില്ല. പന്നിശല്യം കൂടുതലാണ്. ഇതിലെ യാത്രക്കാർക്ക് വഴി നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്. വാഹനം കൊണ്ടുപോകാൻ പറ്റില്ല, എന്നാൽ വഴി നടക്കാനും പറ്റില്ല. നമുക്കറിയാം, കേരളത്തിലെ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിലെ ഫണ്ട് വരുന്നത്. അൻപത് വർഷക്കാലം കൊണ്ട് ഇടതുപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന ഈ ചടയമംഗലത്ത് സ്വന്തം പഞ്ചായത്ത് ഓഫീസ് പോലുമില്ല. പിന്നെങ്ങനെ ഈ റോഡ് നന്നാക്കും? എന്നാ ഓരോ വർഷത്തെയും തനത് ഫണ്ടുകൾ പരിശോധിച്ചാൽ കോടിക്കണക്കിന് രൂപയാണ് വെട്ടുവഴിയിലും വെള്ളുപ്പാറ ഉൾപ്പെടെയുള്ള പതിനാറ് വാർഡ്, ഇപ്പൊ നിലവിൽ പതിനാറ് വാർഡാണ്, പതിനാറ് വാർഡിലും കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇന്നലെ ഒരു മെമ്പർ, കഴിഞ്ഞ മാസം ഒരു മെമ്പർ പറഞ്ഞു, വെള്ളുപ്പാറ വാർഡിലെ മെമ്പർ പറഞ്ഞു ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ് അവിടെ ചെലവാക്കിയത്. ഞാനവിടെ ചോദിച്ചു, എവിടെയാണ് നിങ്ങളെ ചെലവാക്കിയത്? ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം ഒരു വാർഡ് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വെട്ടുവഴി വാർഡിലെ മെമ്പർ പറയണം ഇവിടെ എത്ര കോടി ചെലവാക്കിയിട്ടുണ്ടെന്ന്. ഇതൊക്കെ ചെലവാക്കിയത് അവർ പോക്കറ്റിലാണ്. ഇവിടുത്തെ നേതാക്കന്മാർ ഇടതുപക്ഷക്കാരന്റെ പോക്കറ്റിലാണ്. കാരണം നമ്മൾ പരിശോധിക്കാം, ഒരു ബീഡി തെറുക്കാൻ പോലും പോകാത്ത ഇവിടുത്തെ നേതാക്കന്മാര് ടിപ്പർ ഉൾപ്പെടെ ഏക്കർ കണക്കിന് വസ്തു ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് ആർജിച്ചിരിക്കുന്നു ഈ വെട്ടുവഴിയിലും ചടയമംഗലം പഞ്ചായത്തിലെ പഞ്ചായത്ത് വിവിധ വാർഡുകളിലും നേതാക്കന്മാർ, ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ. നമ്മൾ പരിശോധിക്കണില്ലേ, ഇവിടെ വെട്ടുവഴി എന്ന് പറയുന്ന ഈ ജംഗ്ഷൻ തൊട്ടടുത്ത സ്ഥലങ്ങളായി കിടക്കുന്ന വല്ല വികസനമുണ്ടോ? സ്വന്തമായി ചടയമംഗലം പഞ്ചായത്ത് ഓഫീസില്ല. പാവപ്പെട്ടവർക്ക് എസ് സി എസ് ടി ഉൾപ്പെടെയുള്ള സാധാരണക്കാരന് ഒരു കല്യാണം നടത്തണമെങ്കിൽ, ഒരു വിവാഹം നടത്തണമെങ്കിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചടങ്ങുകൾ നടത്തണമെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റി ഹാളിൽ ഒരു അയ്യായിരം രൂപയോ ഒരു ആറായിരം രൂപയോ അടച്ചു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ഈ പാവപ്പെട്ടവന് ഉപയോഗിക്കാം. ഇപ്പൊ പോകുന്നത് ഇപ്പൊ പുറത്തുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകണം. ഒരു ലക്ഷം രണ്ട് രൂപ ലക്ഷം രൂപയെ കൊടുത്ത് വേണം ഒരു ഹാൾ എടുക്കാൻ. അങ്ങനെ കമ്മ്യൂണിറ്റി ഹാള് കൊള്ളയടിച്ച് കൈവശം വെച്ചുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിൽ വേസ്റ്റിട്ട് കുഴിച്ചു വെച്ചിരിക്കുന്ന ഈ കാട്ടുകള്ളന്മാരെ ഈ പഞ്ചായത്തിൽ നിന്നും പടിയടച്ച് പിണ്ടപ്പിക്കുവാൻ നമുക്ക് കഴിയണം. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ ഈ കാട്ടുകള്ളന്മാരെ നമുക്ക് പടിയടച്ച് പിണ്ടം വെക്കണം.